ഉത്തരേന്ത്യയിലെ എല്ലാ ആഴ്ച മാർക്കറ്റുകളിലെയും പ്രധാന ഐറ്റമായ ഓൺ ദി സ്പോട്ട് ജിലേബിയാണ് ഈ കാണുന്നത്. കൺമുന്നിൽ വെച്ച് പാകം ചെയ്ത് ചൂടോടെ വിതരണം ചെയ്യുന്നു. ചൂടോടെ തിന്നാൻ വളരെ രുചികരമാണ്, കരുമുരാ എന്നിരിക്കും. അക്ഷരം എഴുതി പഠിച്ച കാലത്ത് ഓർമ്മിപ്പിക്കുന്ന രൂപം. മൂട് പരന്ന ആഴമില്ലാത്ത ചീനിച്ചട്ടിയിലാണ് പാകം ചെയ്യുന്നത്. ഈ കച്ചവടക്കാരനും ഡിജിറ്റലാണ് കേട്ടോ. മൊരിഞ്ഞ പാകമായ ഇത് ഇനി ചാസിനി എന്നറിയപ്പെടുന്ന പഞ്ചസാര പാനിയിലേക്ക് ഇടുന്നതാണ് അടുത്ത ഘട്ടം. അവിടെ ഒരു ഫിസിക്സ് നടക്കുന്നുണ്ട്. മൊരിഞ്ഞ പാകമായ ഈ പൊള്ളയായ കുഴലുകൾ പഞ്ചസാര പാനിയിലേക്ക് ഇടുമ്പോൾ പെട്ടെന്ന് തണുക്കുകയും ആ കുഴലുകൾക്കുള്ളിൽ ഒരു ന്യൂനമർദ്ദം രൂപപ്പെടുകയും ചെയ്യുന്നു, അതായത് വാക്വം. ആ വാക്വത്തിലേക്ക് പഞ്ചസാര പാനി വലിച്ചെടുക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ജിലേബിയുടെ ഉള്ളിലേക്ക് പഞ്ചസാര പാനി എത്തുകയും തേൻ ഊറുന്ന രൂപത്തിൽ ജിലേബി തയ്യാറാക്കപ്പെടുകയും ചെയ്യുന്നത്. ഇത് ഈ മാർക്കറ്റിൽ ആവശ്യക്കാരുടെ ഇഷ്ടത്തിനനുസരിച്ച് തൂക്കി വിൽക്കുകയാണ് ചെയ്യുന്നത്. മേടിക്കാൻ ഉദ്ദേശമില്ലാത്തതിനാൽ ഞാൻ അതിൻ്റെ വില തിരക്കിയതുമില്ല. പൊരിക്കുക, തൂക്കുക, വിൽക്കുക, ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഡിമാൻഡുമാണ്.